പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ ഭരണഘടനയുടെ അറ്റോർണി ജനറൽ എന്ന ക്ലാസ്സിലേക്ക് നമുക്ക് ഇന്ന് കടക്കാം. നമ്മൾ ഇന്ത്യൻ CONSTITUTION ആണല്ലേ എടുത്തു വരുന്നത്. ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. നമ്മുടെ എക്സാം ഡേറ്റ് വന്നു അല്ലേ, LDC exam date വന്നു, ഖാദി ബോർഡ്, ഫാം വർക്കറിന്റെ ഒക്കെ ഡേറ്റ് വന്നിട്ടുണ്ട്. പിന്നെ വേറെ നിങ്ങൾക്ക് എക്സാം ഉള്ളതൊക്കെ അറിയാലോ അല്ലേ. അപ്പോൾ പഠനം നല്ല ഊർജിതമാകട്ടെ, അതിൽ ഒരു മടിയും കാണിക്കരുത്. ഈ സമയം കുറച്ച് സമയം നല്ല രീതിയിൽ കഷ്ടപ്പെടുക. കഷ്ടപ്പെടുമ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഫ്രീ ആയിട്ടിരിക്കുക കേട്ടോ. അതോ ഇനി വരുന്ന ദിവസങ്ങൾ ഉഴപ്പി നടന്നിട്ട് പിന്നെയുള്ള എക്സാം കഴിഞ്ഞിട്ടുള്ള മാസങ്ങള് കഷ്ടപ്പെട്ട് സങ്കടപ്പെട്ട് എന്താ പറയുക ക്ഷീണിച്ച് മനസ്സെല്ലാം ഇതായിട്ട് നടക്കണോ, അതോ ഈ 3 മാസം കഷ്ടപ്പെട്ട് അടുത്ത മാസം മുതൽ എക്സാം കഴിഞ്ഞിട്ടുള്ള മാസങ്ങള് നല്ല സന്തോഷത്തിൽ നടക്കണോ എന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കണം കേട്ടോ. കുറെ മോട്ടിവേഷൻ വീഡിയോ കണ്ട് എക്സാം ഒക്കെ അടുത്തു, ഒരു PDF കണ്ടു, എക്സാമിന്റെ ഡേറ്റിന്റെ PDF നിങ്ങൾ കണ്ടു, അത് മതി. മനസ്സിലായോ? ഒരു മോട്ടിവേഷൻ എന്തെങ്കിലും ക്ലാസ് കേൾക്കാം, നല്ല രീതിയിൽ പഠിച്ചാൽ ഇങ്ങനെ ജോലി കിട്ടും എന്ന് കേൾക്കാം. അല്ലാതെ ഇഷ്ടംപോലെ നോട്ടിഫിക്കേഷൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. 3 മാസം കൊണ്ട് LDC നേടാം, നിങ്ങൾ ഇങ്ങനെ ചെയ്യൂ, നിങ്ങൾക്ക് കിട്ടുമോ, അടുത്ത LDC എക്സാമിങ്. നിങ്ങൾ ഈ വീഡിയോന്റെ പിന്നാലെ നിങ്ങൾ പോയിക്കൊണ്ടിരുന്ന ലാസ്റ്റ് ആ വീഡിയോന്റെ പിന്നാലെ പോക്കുന്നുണ്ടാകുള്ളൂ. മര്യാദയ്ക്ക് ഒരു PDF PSC അയച്ചു തന്നിട്ടുണ്ട്, ഡേറ്റ് തന്നിട്ടുണ്ട്. ഇനി പഠിക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങളുടെ കയ്യിലാണ്. അത് ആദ്യം മനസ്സിലാക്കുക. നോട്ടിഫിക്കേഷൻ കാണുന്നതിന്റെ പിന്നാലെ ഓടി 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 നടന്നു കഴിഞ്ഞാൽ ആ ഓട്ടം എന്നും അവസാനിക്കില്ല കേട്ടോ. അത് ആദ്യം മനസ്സിലാക്കുക. നമ്മൾ ഇന്ന് അറ്റോർണി ജനറലിന്റെ ക്ലാസ് ആണ്. എവിടെയാണ് ഈ ഇത് വരുന്നത്? ഭരണഘടനാ സ്ഥാപനങ്ങളും അവയുടെ ചുമതലകളും. അതിൽ നമ്മൾ CAG എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അറ്റോർണി ജനറൽ അല്ലേ, നമ്മുടെ കേന്ദ്രത്തിലോ ഉയർന്നതല നിയമ ഓഫീസറാണ്. ഇനി നമുക്ക് അതുപോലെ നമ്മുടെ സംസ്ഥാന തലത്തിലെ ഉന്നതല ഓഫീസർ ഉണ്ട് അല്ലെ, നിയമ ഓഫീസർ ആരാണ്? അഡ്വക്കേറ്റ് ജനറൽ ഉണ്ട്. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, ആ ഭാഗങ്ങളൊക്കെ നമുക്ക് വേഗം പഠിച്ചിട്ട് തീർക്കാട്ടോ. ക്വസ്റ്റ്യൻ പേപ്പർ നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യണം. കൂടുതൽ കൂടുതൽ ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ ഇനി ഇമ്പോർട്ടന്റ് നമുക്ക് സിലബസ് വൈസ് ആയിട്ട് ഇങ്ങനെ ക്ലാസ് തന്നിട്ട് പോലും നമുക്ക് സപ്പോർട്ട് കുറവാണ്. അപ്പൊ നമ്മൾ ഇനി കൂടുതൽ എന്ത് ചെയ്യാ, അപ്പൊ ഇങ്ങനെ സിലബസ് മൊഡ്യൂളായിട്ട് തരുന്നത് നിർത്തിയിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും മാർഗങ്ങൾ നോക്കട്ടെ. നിങ്ങൾ അതിൽ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ ഏതാണ് സപ്പോർട്ട് എനിക്ക് അതേ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ നമ്മളിന്ന് അറ്റോർണി ജനറലിന്റെ ക്ലാസ്സിലേക്ക് പോവാം കേട്ടോ. Attorney general article previous question ആണ് കേട്ടോ. ഇത് പ്രീവിയസ് ആണ്, 76 ആണ് കേട്ടോ. അറ്റോർണി ജനറൽ 76. നിങ്ങൾ ഒരു ഷോർട്ട് ആക്കിയിട്ട് എഴുതി വെക്കുക കേട്ടോ. CONSTITUTION ഇൽ വരുന്നുണ്ടല്ലോ, അതിലത്തെ ആർട്ടിക്കിളുകളൊക്കെ ഒരു ചെറിയ ഷോർട്ട് ആക്കിയിട്ട് എഴുതി വെക്കുക. Attorney general, advocate general, parliament, CAG, അങ്ങനെ ഓരോന്നിന്റെയും ഇലക്ഷൻ കമ്മീഷൻ, അങ്ങനെ ഓരോന്നിന്റെയും എന്ത് ചെയ്യുക, ആർട്ടിക്കിൾ എഴുതി വെക്കുക. ഇടയ്ക്കിടയ്ക്ക് ആർട്ടിക്കിൾ ഇങ്ങനെ ഒന്ന് എന്ത് ചെയ്യുക, കാണാപ്പാടം ഇരുന്ന് പഠിക്കേണ്ട, ജസ്റ്റ് ഒന്ന് റിവിഷൻ പോയാൽ മതി. അപ്പോൾ ആർട്ടിക്കിൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റേറ്റ്മെന്റ് വരുമ്പോൾ ചോദ്യങ്ങൾ വരാറുണ്ട്. ഇങ്ങനെ അതിലൊരു ക്വസ്റ്റ്യൻ വരും, ആർട്ടിക്കിൾ ഇന്നതിൽ പ്രതിപാദിക്കുന്നു എന്ന് വരുമ്പോൾ. അപ്പൊ നമുക്ക് എലിമിനേഷനിലൂടെയൊക്കെ അങ്ങനെ എന്ത് ചെയ്യാം, എത്തിപ്പെടാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ അറ്റോർണി ജനറലിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത് 76 ആണ്. നമ്മുടെ രാജ്യത്തെ, നമ്മുടെ ഇന്ത്യ രാജ്യത്തെ അത്യുന്നത ലോ ഓഫീസറാണ് ആര്? അത്യുന്നത ഉയർന്ന ലോ ഓഫീസർ എവിടത്തെ? നമ്മുടെ രാജ്യത്തെ, സംസ്ഥാനത്തെ അല്ല കേട്ടോ, നമ്മുടെ രാജ്യത്തെ അത്യുന്നത ഉയർന്ന ലോ ഓഫീസറാണ് അറ്റോർണി ജനറൽ. ആർട്ടിക്കിൾ 16-ലെ നിബന്ധനകൾക്കനുസരണമായിട്ടാണ് ഇവരെ നിയമിക്കുന്നത് കേട്ടോ. അറ്റോർണി ജനറലിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത് 76 ആണ്. പക്ഷേ ആർട്ടിക്കിൾ 16-ലെ വ്യവസ്ഥകൾക്ക്, അതായത് നിബന്ധനകൾ ഉണ്ടാവും അല്ലെ? ആർട്ടിക്കിൾ 16 എന്താണ്? ആർട്ടിക്കിൾ 16 താഴെ ഒന്ന് കമന്റ് ചെയ്തേ. ആർട്ടിക്കിൾ 16 നമ്മൾ പഠിക്കാറുണ്ട്. ആ ആർട്ടിക്കിൾ 16-ലെ നിബന്ധനകൾക്ക് അനുസരിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്? അറ്റോർണി ജനറലിനെ നിയമിക്കുന്നത് കേട്ടോ. പിന്നെ നിലവിലെ അറ്റോർണി ജനറൽ മാറിയിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യണം കേട്ടോ. കെ കെ വേണുഗോപാലാണ് നിലവിലെ അറ്റോർണി ജനറൽ, കെ കെ വേണുഗോപാലാണ്. അതുപോലെ ഇന്ത്യയുടെ ആദ്യത്തെ അറ്റോർണി ജനറൽ ആരാണ്? സെതൽവാദ് ആണ് കേട്ടോ, MC Setalvad. Now ആരാണ്? കെ കെ വേണുഗോപാൽ. ആദ്യത്തെ ഫസ്റ്റത്തെ ആരാണ്? സെതൽവാദ് കേട്ടോ, സെതൽവാദ്, MC Setalvad. ഏറ്റവും കൂടുതൽ കാലം അറ്റോർണി ജനറൽ പദവിയിലിരുന്ന വ്യക്തിയും ആര് തന്നെയാണ്? ആദ്യത്തെ നിയമ ഉയർന്ന ലോ ഓഫീസറാണ് കേട്ടോ, സെതൽവാദ് തന്നെയാണ് ആദ്യത്തെ അറ്റോർണി ജനറൽ സെതൽവാദ്. ഏറ്റവും കൂടുതൽ കാലം അറ്റോർണി ജനറൽ പദവിയിലിരുന്നത് സെതൽവാദ്. ഇപ്പോൾ ആരാണ്? കെ കെ വേണുഗോപാൽ. പഠിച്ചോ ഈ ഭാഗം? ഈ 6-7 ക്വസ്റ്റ്യൻ പറഞ്ഞത് പഠിച്ചോ? ഒന്നും കൂടി ഒന്ന് പോസ് ചെയ്ത് വെച്ചിട്ട് തനിയെ പറഞ്ഞു നോക്കുക. അറ്റോർണി ജനറൽ ആർട്ടിക്കിൾ 76 ആണ്. 7, 7-ന്റെ തൊട്ട് മുമ്പുള്ള സംഖ്യ 6, 76. ആർട്ടിക്കിൾ 16-ലെ വ്യവസ്ഥകൾക്കനുസരിച്ചിട്ടാണ്, നിബന്ധനകൾക്കനുസരിച്ചിട്ടാണ് അറ്റോർണി ജനറലിനെ നിയമിക്കുന്നത്. നമ്മുടെ ഇന്ത്യ രാജ്യത്തെ ഉയർന്ന ലോ ഓഫീസറാണ് attorney general. Attorney general advocate general പഠിക്കുമ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ വരും കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ, കുറേ ദിവസങ്ങൾ കഴിയുമ്പോൾ അഡ്വക്കേറ്റ് ആണോ രാജ്യത്തെ, അറ്റോർണി ജനറൽ ആണോ രാജ്യത്തെ എന്ന് ഇതാകും. അപ്പൊ അതിലൂടെ കൺഫ്യൂഷൻ വരാൻ പാടില്ല കേട്ടോ. അഡ്വക്കേറ്റ് ആണ് സംസ്ഥാനത്തെ വരുന്നത്. പഠിച്ചല്ലോ. ആദ്യത്തേത് സെതൽവാദ്, ആദ്യത്തെ അറ്റോർണി ജനറൽ സെതൽവാദ്. ഏറ്റവും കൂടുതൽ കാലം നിയമനം നടന്ന വ്യക്തിയും ആരാണ് നിയമിച്ചത്? ആരാണ്? സെതൽവാദിനെയാണ് കൂടുതൽ കാലം പദവി വഹിച്ചത്. ഇപ്പൊ കെ കെ വേണുഗോപാലാണ്. മാറിയിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഏറ്റവും കൂടുതൽ കാലം ആരാണ്? സെതൽവാദ്. പഠിച്ചോ. അടുത്ത സ്ലൈഡിലേക്ക് പോവാം. ഇനി ഒരു അറ്റോർണി ജനറലിന് വേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണ് ഞാൻ ഓരോന്നോരോന്ന് പറഞ്ഞുതരാം, ഒന്ന് മനസ്സിലാക്കി വെക്കാം. സുപ്രീം കോടതി ജഡ്ജി ആരാണ്? സുപ്രീം കോടതി ജഡ്ജിക്ക് വേണ്ട അതേ യോഗ്യതയാണ് ആർക്ക് വേണ്ടത്? അറ്റോർണി ജനറലിന് വേണ്ടത്. രണ്ടാമത്തെ കാര്യം, ഇന്ത്യൻ പൗരനായിരിക്കണം. ഓക്കെ, ആരാണ്? ഇന്ത്യൻ പൗരനായിരിക്കണം. 3 എന്താണ്? 5 വർഷമെങ്കിലും, എത്രയാണ്? 5 വർഷമെങ്കിലും ഹൈക്കോടതി ജഡ്ജി ആയിട്ട് സേവനം അനുഷ്ഠിച്ചിരിക്കണം. 5 വർഷമെങ്കിലും ഹൈക്കോടതി ജഡ്ജിയായിട്ട് സേവനം അനുഷ്ഠിച്ചിരിക്കണം. അല്ലെങ്കിൽ 10 വർഷക്കാലം ഹൈക്കോടതിയിൽ അഡ്വക്കേറ്റ് ആയിട്ട് പ്രവർത്തനം പരിചയം വേണം.
ഓക്കെ, എന്താണ് ഒന്നാമത്തെ യോഗ്യത? എന്താണ്? സുപ്രീം കോടതി ജഡ്ജിക്ക് വേണ്ട അതേ യോഗ്യത ഉണ്ടായിരിക്കണം. പിന്നെ ഇന്ത്യൻ പൗരനായിരിക്കണം. 5 വർഷം ഹൈക്കോടതിയിൽ ജഡ്ജിയായിട്ട് സേവന, ഹൈക്കോടതി ജഡ്ജിയായിട്ട് 5 വർഷം അല്ലെങ്കിൽ 10 വർഷം ഹൈക്കോടതി അഡ്വക്കേറ്റ് ആയിട്ട് പ്രവർത്തന പരിചയം വേണം. അല്ലെങ്കിൽ പ്രസിഡന്റിന്റെ അഭിപ്രായത്തില്, അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ 5 വർഷം ഹൈക്കോടതി ജഡ്ജി, അല്ലെങ്കിൽ 10 വർഷം ഹൈക്കോടതിയിൽ അഡ്വക്കേറ്റ് ആയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റിന്റെ അഭിപ്രായത്തില് പ്രാഗൽഭ്യം, നല്ല പ്രാഗൽഭ്യം തെളിയിച്ച ജൂറിസ്റ്റ് ആയിരിക്കണം. ഓക്കെ, നല്ല നിയമജ്ഞനായിരിക്കണം എന്നാണ് പറയുന്നത് കേട്ടോ. നല്ല അറിവുള്ള, നല്ല പ്രവൃത്തി പരിചയമുള്ള, നല്ല പ്രാഗൽഭ്യമുള്ള ജൂറിസ്റ്റ് ആയിരിക്കണം. ഇത് മൂന്ന് പഠിച്ചല്ലോ. അടുത്തത് ഭരണഘടനയില് അറ്റോർണി ജനറലിന്റെ കാലാവധിയെ കുറിച്ചിട്ട് പറഞ്ഞിട്ടില്ല കേട്ടോ. നമ്മൾ അറ്റോർണി ജനറലിന്റെ ചിലപ്പോ നമ്മളൊരു അറ്റോർണി ജനറലിനെ കുറിച്ച് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ വരുമ്പോൾ അവിടെ പറയും കാലാവധി 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ്. അവിടെ പറഞ്ഞിട്ടില്ല കേട്ടോ. ഭരണഘടനയിൽ അങ്ങനെ പ്രതിപാദിച്ചിട്ടേ ഇല്ല അറ്റോർണി ജനറലിന്റെ കാലാവധി. പിന്നെ നീക്കം ചെയ്യൽ പ്രക്രിയയെ കുറിച്ചിട്ടും എന്തിൽ പറഞ്ഞിട്ടില്ല? ഭരണഘടനയിൽ പറഞ്ഞിട്ടില്ല. എത്രയാണ് കാലാവധി എന്നോ നീക്കം ചെയ്യേണ്ടത് എങ്ങനെയാണോ എന്നൊന്നും ഭരണഘടനയിൽ അറ്റോർണി ജനറലിനെ കുറിച്ചിട്ട് പ്രതിപാദിച്ചിട്ടില്ല. അതുകൊണ്ട് പ്രസിഡന്റിന് കാലാവധി അവസാനിപ്പിക്കുകയോ പ്രസിഡന്റിന് കത്ത് നൽകിയിട്ട് അറ്റോർണി ജനറലിന് രാജിവെക്കുകയോ ചെയ്യാം. അപ്പൊ പ്രസിഡന്റ് ഒരു നിമിഷത്തിൽ ചിന്തിക്കുകയാണ്, ഓക്കെ ഇദ്ദേഹത്തിന് കാലാവധി വേണ്ട, ഇനി മതി, അടുത്ത അറ്റോർണി ജനറലിനെ നിയമിക്കാം എന്നൊരു ഇതാകുകയാണെങ്കിൽ എന്ത് ചെയ്യാം? പ്രസിഡന്റിന് തീരുമാനിക്കാം. ഇനി അഡ്വക്കേറ്റ് ജനറലിന് അറ്റോർണി ജനറലിന് തോന്നുകയാണ് ഞാൻ ഇനി എനിക്ക് വേണ്ട ജോലി വേണ്ട, ഞാൻ രാജിവെക്കുകയെന്ന് പറഞ്ഞിട്ട് രാജിക്കത്ത് സമർപ്പിക്കുകയാണെങ്കിൽ അങ്ങനെ രാജിക്കത്ത് സമർപ്പിക്കാം. എന്തുകൊണ്ടാണ് കാരണം? കാലാവധിയോ നീക്കം ചെയ്യുന്ന പ്രക്രിയയോ ഒന്നും എവിടെ പറഞ്ഞിട്ടില്ല, നമ്മുടെ ഭരണഘടനയിൽ പ്രതിപാദിച്ചിട്ടില്ല. ഏതെങ്കിലും മന്ത്രിസഭയുടെ ശുപാർശയോട് കൂടിയിട്ടാണ് പ്രസിഡന്റ് നിയമനം നടത്തുന്നത് എന്നതിനാൽ ഗവൺമെന്റ് മാറുമ്പോൾ അറ്റോർണി ജനറൽ രാജിവെക്കാം. ഇപ്പോ ഒരു ഗവൺമെന്റ് അധികാരത്തിൽ വന്നു, ഇപ്പൊ ഏതെങ്കിലും ഒരു ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ ഒരു അറ്റോർണി ജനറലിനെ നിയമിച്ചു എന്ന് വെക്കുക എങ്കിൽ ഈ ഗവൺമെന്റിന്റെ കാലാവധി 5 വർഷമാണ് അല്ലേ? ഒരു ഗവൺമെന്റ് കാലാവധി 5 വർഷമാണ്. അപ്പൊ ഈ 5 വർഷം കഴിയുമ്പോൾ എന്ത് ചെയ്യാം? ഈ അറ്റോർണി ജനറലിന്റെ കാലാവധിയും എന്ത് ചെയ്യാം? അറ്റോർണി ജനറലിനെ രാജിവെച്ചിട്ട് പോകാം കേട്ടോ. അല്ലാതെ വർഷമായിട്ടില്ല, 4 വർഷമായിട്ടുള്ളൂ, 5 വർഷമായിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടൊന്നും അവിടെ നിൽക്കാൻ പറ്റില്ല. കാലാവധി കഴിയുമ്പോൾ എന്ത് ചെയ്യണം? അദ്ദേഹത്തിന് രാജിവെക്കുന്നതാണ് കീഴ്വഴക്കം. ഇനി എന്തൊക്കെയാണ് ഈ അറ്റോർണി ജനറലിന്റെ ഉത്തരവാദിത്തങ്ങൾ, കടമകൾ, ഇവര് ചെയ്യേണ്ട ഡ്യൂട്ടീസ് ഉണ്ടാവും അല്ലേ? ഒന്നാമത്തെ ഡ്യൂട്ടി പറഞ്ഞുതരാം. പ്രസിഡന്റ് നിർദ്ദേശിക്കുന്ന വിഷയങ്ങൾ ഉണ്ടാവും അല്ലേ? അതിന് ഗവൺമെന്റിന് നിയമോപദേശം നൽകുക. പ്രസിഡന്റ് നിർദ്ദേശിക്കുന്ന വിഷയങ്ങളിൽ എന്ത് ചെയ്യണം? ഗവൺമെന്റിന് ഉപദേശം നൽകണം. പ്രസിഡന്റ് നിർദ്ദേശിക്കുന്ന നിയമപരമായിട്ടുള്ള, എങ്ങനത്തെയാണ്? നിയമപരമായിട്ടുള്ള നിയമപരമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റണം. നിയമപരമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളൊക്കെ ആര് നിറവേറ്റണം? നമ്മുടെ അറ്റോർണി ജനറൽ നിറവേറ്റണം. മൂന്നാമത്തെ കാര്യം, നിയമപരമായോ ഭരണഘടനാപരമായോ മറ്റു ഉത്തരവാദിത്തങ്ങൾ ഉണ്ടെങ്കിൽ അവയും, നിയമപരമായ ഉത്തരവാദിത്തങ്ങൾ മാത്രമല്ല, നിയമപരമായിട്ടുള്ളതും ഭരണഘടനാപരമായിട്ടുള്ളതുമായ ഉത്തരവാദിത്തങ്ങളും ആര് നിറവേറ്റണം? അറ്റോർണി ജനറൽ നിറവേറ്റേണ്ടതുണ്ട്. നാലാമത്തെ, ഗവൺമെന്റിന് വേണ്ടിയിട്ട് സുപ്രീം കോടതിയിൽ കേസുമായി ബന്ധപ്പെട്ട് ഹാജരാവുകയും ചെയ്യണം. ആർക്ക് വേണ്ടിയിട്ടാണ്? ഗവൺമെന്റിന് വേണ്ടിയിട്ട് അല്ലേ? ഗവൺമെന്റിനു വേണ്ടിയിട്ട് എവിടെയാണ്? സുപ്രീം കോടതിയിൽ കേസുമായിട്ട് ബന്ധപ്പെട്ട് ആര് ഹാജരാകണം? അറ്റോർണി ജനറൽ ഹാജരാകണം. ഉത്തരവാദിത്തങ്ങൾ മനസ്സിലായല്ലോ? അതുപോലെ പാർലമെന്റിന്റെ ഇരു സഭകളിലും പങ്കെടുക്കാനും സംസാരിക്കാനും നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനും ആർക്ക് അധികാരമുണ്ട്? അറ്റോർണി ജനറലിന് അധികാരമുണ്ട്. പാർലമെന്റിന്റെ ഇരു സഭകളിലും, ഏതൊക്കെയാണ്? ലോകസഭയിലും രാജ്യസഭയിലും. ഓക്കെ, ലോകസഭയിലും രാജ്യസഭയിലൊക്കെ എന്ത് ചെയ്യാം? പങ്കെടുക്കാം, സംസാരിക്കാം, നടപടിക്രമങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാം. ഇതൊക്കെ ആർക്ക് അധികാരമുണ്ട്? CAGക്ക് അധികാരമുണ്ട്. പിന്നെ ഗവൺമെന്റ് നിർദ്ദേശിക്കുന്നുവെങ്കിൽ ഗവൺമെന്റ് കേസുകളുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതികളിലും ഹാജരാകാം. അപ്പൊ ഗവൺമെന്റ് നിർദ്ദേശിക്കുകയാണ്, അറ്റോർണി ജനറലിനോട് ഒരു നിർദ്ദേശം വെക്കുകയാണ്. എന്തിനാ? ഹൈക്കോടതിയിൽ ഹാജരാകാൻ കേട്ടോ. ഹൈക്കോടതിയിൽ ഹാജരാകാൻ, കേസുകളുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ ഹാജരാകാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗവൺമെന്റിന്റെ കേസുകളും എന്ത് ചെയ്യാം? ഹൈക്കോടതികളിൽ ചെന്നിട്ട് സംസാരിക്കാം. പിന്നെ ആർട്ടിക്കിൾ 143 അല്ലെ? ആർട്ടിക്കിൾ 143 അനുസരിച്ച് പ്രസിഡന്റ് നിർദ്ദേശിക്കുന്ന നിയമവിഷയങ്ങളിൽ സുപ്രീം കോടതിയിൽ പ്രാതിനിധ്യം വഹിക്കാം. ആർട്ടിക്കിൾ 143 അനുസരിച്ചിട്ട് പ്രസിഡന്റ് നിർദ്ദേശിക്കുന്ന ഒരു വിഷയങ്ങൾ ഉണ്ടാവില്ലേ? നിയമവിഷയങ്ങളിൽ എവിടെ? സുപ്രീം കോടതിയിൽ പ്രാതിനിധ്യം വഹിക്കാനും ആർക്ക് അധികാരമുണ്ട്? CAGക്ക് ഉത്തരവാദിത്തങ്ങളുണ്ട്. അതൊക്കെ CAGയുടെ ഉത്തരവാദിത്തങ്ങളും കടമകളുമാണ്. എന്തൊക്കെയാണ്? സോറി, CAG അല്ല, അറ്റോർണി ജനറലിന്റെ ഉത്തരവാദിത്തങ്ങളും കടമകളും എന്തൊക്കെയാണ്? അറ്റോർണി ജനറലിന്റെ ഉത്തരവാദിത്തങ്ങളും കടമകളും എന്തൊക്കെയാണ്? ഒന്ന്, പ്രസിഡന്റ് നിർദ്ദേശിക്കുന്ന വിഷയങ്ങളില്, പ്രസിഡന്റ് മീൻസ് ഇന്ത്യൻ പ്രസിഡന്റ് അല്ലെ, നിർദ്ദേശിക്കുന്ന വിഷയങ്ങളിൽ ഗവൺമെന്റിന് നിയമ ഉപദേശം നൽകുക. ആർക്ക്? ഗവൺമെന്റിന് നിയമോപദേശം നൽകുക. നിയമപരമായ ഉത്തരവാദിത്തങ്ങളിൽ അല്ലെ, നിയമപരമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുക. അതുപോലെ നിയമപരമായിട്ട് മാത്രമല്ല ഭരണഘടനാപരമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളും അദ്ദേഹം നിറവേറ്റണം. ഗവൺമെന്റിന് വേണ്ടിയിട്ട് സുപ്രീം കോടതിയിൽ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഹാജരാകണം. പാർലമെന്റിന്റെ ഇരു സഭകളിലും, ലോകസഭയിലും രാജ്യസഭകളിലൊക്കെ ചെന്ന് സംസാരിക്കാനും എന്താണ് കാര്യങ്ങൾ അവതരിപ്പിക്കാനൊക്കെ ആർക്ക് അധികാരമുണ്ട്? അറ്റോർണി ജനറലിന് അധികാരമുണ്ട്. അതുപോലെ ഗവൺമെന്റ് നിർദ്ദേശിക്കുന്ന പക്ഷം ഹൈക്കോടതിയിൽ ചെന്ന് ഹാജരാകാം. ആർട്ടിക്കിൾ 143 അനുസരിച്ച് പ്രസിഡന്റ് നിയമിക്കുന്ന വിഷയങ്ങളിൽ എന്ത് ചെയ്യണം? പ്രസിഡന്റ് നിർദ്ദേശിക്കുന്ന നിയമപരമായിട്ടുള്ള വിഷയങ്ങളിൽ സുപ്രീം കോടതിയിൽ പ്രാതിനിധ്യം വഹിക്കാനും ആർക്ക് ആ ഉത്തരവാദിത്വമുണ്ട്? സുപ്രീം കോടതി എന്താണ് അറ്റോർണി ജനറലിന് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തങ്ങളിൽ പെട്ടതാണ്.
ഇനി എന്തൊക്കെയാണ് പരിമിതികൾ അല്ലെ? ഒരു നല്ല ഒരു ഗുഡ് പോയിന്റ് ഉണ്ടെങ്കിൽ ഒരു ബാഡ് പോയിന്റ് അവിടെ അപ്പോഴും ബാക്കി നിൽക്കുന്നുണ്ടാവും അല്ലെ? എന്തൊക്കെയാണ് അദ്ദേഹത്തിന് പരിമിതികളുള്ളത്? ലോകസഭയുടെയും ഒന്നാമത്തെ ശ്രദ്ധിക്കണം കേട്ടോ, അത് നിങ്ങൾ കാണാപ്പാഠം പഠിക്കണ്ട, നിങ്ങൾ അതൊന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. ഓ ഇന്നവിടെ ഇന്നതാണ്, ഇന്നത് ഇന്നതൊക്കെയാണെന്നുള്ളത്. കാരണം അദ്ദേഹം ഒരു നമ്മളിപ്പോ അറ്റോർണി ജനറലിനെ കുറിച്ചിട്ടാണ് പഠിക്കുന്നത്. അദ്ദേഹം ഒരു നിയമ ഓഫീസറാണെന്നാണ് പറയുന്നത് അല്ലേ? നമ്മുടെ രാജ്യത്തെ ഉന്നത നിയമ ഓഫീസറാണെന്ന് പറയുന്നത്. അപ്പൊ അവിടെ അദ്ദേഹത്തിന് എന്താണ് ചെയ്യേണ്ടത്? നിയമപരമായിട്ടുള്ള കാര്യങ്ങളാണ് അല്ലേ? ഇപ്പൊ ഹൈക്കോടതി പറയുമ്പോൾ നിയമപരമാണ്, സുപ്രീം കോടതി നിയമപരമാണ്. അപ്പൊ അവിടെയൊക്കെ ഹാജരാകാനാണ് അദ്ദേഹത്തിന് കടമകളുള്ളത് അല്ലേ? എങ്കിൽ ഇനി അദ്ദേഹത്തിന്റെ പരിമിതികൾ എന്തൊക്കെയാണ്? ലോകസഭയുടെയും രാജ്യസഭയുടെയും ജോയിന്റിങ് സിറ്റുകളിലും എങ്ങനെയാണ്? ലോകസഭ അല്ലെ? ലോകസഭ, രാജ്യസഭ, ഇതൊക്കെ പരിമിതിയാണ് കേട്ടോ വരുന്നത്. ലോകസഭ രാജ്യസഭയുടെയും ജോയിന്റ് സിറ്റിങ്ങുകളിലും AGക്ക്, അതായത് അറ്റോർണി ജനറലിന് അംഗമാകുന്ന കമ്മിറ്റികളിലും പങ്കെടുക്കാം. എന്നാൽ വോട്ടവകാശമില്ല. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ, ഇരു സഭകളിലും, പാർലമെന്റിന്റെ ഇരു സഭകളിലും, ലോകസഭയിലും രാജ്യസഭകളിലൊക്കെ അദ്ദേഹത്തിന് പങ്കെടുക്കാം അല്ലെ? അവിടെ എന്താണ് കേസ് ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സംസാരിക്കാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവിടെ അദ്ദേഹത്തിന് എന്തില്ല? വോട്ടവകാശം ഇല്ല. വോട്ടവകാശം ഇല്ല. അതെന്താണ്? അവിടെ ഒരു പരിമിതിയാണ് അല്ലെ? ഇനി ഗവൺമെന്റിനെതിരെ വക്കാലത്തെടുക്കുകയോ നിയമോപദേശം നൽകുകയോ ചെയ്യാൻ അവകാശമില്ല. ഗവൺമെന്റിന് നിയമ ഉപദേശം കൊടുക്കാം, ഗവൺമെന്റിന് വേണ്ടിയിട്ട് ഹൈക്കോർട്ടിലോ സുപ്രീം കോടതിയിലോ ഒക്കെ പോയിട്ട് ഹാജരാകാം, കേസ് വാദിക്കാം. പക്ഷേ ഗവൺമെന്റിനെതിരെ ഒന്നും അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയില്ല. മനസ്സിലായല്ലോ? അവിടെ അത് പരിമിതിയാണ് അല്ലേ? ഗവൺമെന്റിനെതിരെ വക്കാലത്ത് എടുക്കുകയോ, ഗവൺമെന്റിന് എതിരെയാണ് കേട്ടോ, ഗവൺമെന്റിനെതിരെ വക്കാലത്ത് എടുക്കുകയോ പിന്നെയോ നിയമ ഉപദേശം നൽകുകയോ ചെയ്യാനൊന്നും അദ്ദേഹത്തിന് അവകാശം ഇല്ല. ഇനി ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്ക് വേണ്ടി പ്രവർത്തിക്കാൻ നിയോഗിക്കപ്പെട്ട കേസുകളിൽ മറ്റാർക്കും വേണ്ടിയിട്ട് നിയമോപദേശം നൽകാനൊന്നും പാടില്ല. ഇപ്പൊ നമ്മുടെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആണല്ലേ, ഇന്ത്യയിലെ നിയമ ഓഫീസറാണെന്നാണ് പറയുന്നത്. അപ്പൊ ഇന്ത്യക്ക് വേണ്ടി പ്രവർത്തിക്കാൻ എന്താണ് നിയോഗിക്കപ്പെട്ട കേസുകളിൽ എന്ത് ചെയ്യണം? അത് ഇന്ത്യക്ക് വേണ്ടി മാത്രമേ പ്രവർത്തിക്കാൻ, അല്ലാണ്ട് മറ്റാർക്കും വേണ്ടിയിട്ടൊന്നും അവിടെ നിയമോപദേശം നൽകാനൊന്നും അവിടെ അദ്ദേഹത്തിന് പറ്റില്ല. പിന്നെ ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടവർക്ക് വേണ്ടി ഗവൺമെന്റിന്റെ അനുവാദം കൂടാതെ കോടതിയിൽ ഹാജരാകാൻ പറ്റില്ല. അപ്പോൾ ഒരു ക്രിമിനൽ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പാടില്ല? ഗവൺമെന്റിന്റെ അനുവാദം ഇല്ലാതെ മറ്റാർക്കും വേണ്ടിയിട്ട് കോടതിയിലൊന്നും ഹാജരാകാൻ പാടില്ല. പിന്നെ ഏതെങ്കിലും കോർപ്പറേഷനുകളിൽ ഡയറക്ടർ പദവിയൊന്നും സ്വീകരിക്കാൻ പാടില്ല. ഇപ്പൊ ഓരോ സഹകരണമാണെങ്കിലും ഏതെങ്കിലും കുറെ ഡിപ്പാർട്ട്മെന്റുകളിലൊക്കെ ഡയറക്ടർ ബോർഡ് ഉണ്ടാവും അല്ലേ? ആ ബോർഡിലൊന്നും പോയിട്ട് അംഗമാകാനൊന്നും പാടില്ല. പിന്നെ അറ്റോർണി ജനറലും സഹായികൾക്കൊന്നും കേന്ദ്ര ക്യാബിനറ്റിൽ അംഗത്വമില്ല കേട്ടോ. കേന്ദ്ര ക്യാബിനറ്റില് കേന്ദ്ര ക്യാബിനറ്റ് അവിടെയൊക്കെ പങ്കെടുക്കാനേ പറ്റുള്ളൂ, പക്ഷെ അവിടെ അംഗത്വം ഇല്ല. നമ്മൾ നേരത്തെ പറഞ്ഞു ഇവിടെ വോട്ടവകാശമില്ല. ഇതൊക്കെ എന്താണ്? അദ്ദേഹത്തിന്റെ പരിമിതിയാണ്. പിന്നെ അറ്റോർണി ജനറലിനെ കൂടാതെ Solicitor General of India, Additional Solicitor General of India എന്നിങ്ങനെ രണ്ട് ലോ ഓഫീസർ തസ്തികകൾ കൂടി എന്ത് ചെയ്യുന്നുണ്ട്? താഴെ ഇതിന്റെ താഴെ നിലവിലുണ്ട് അല്ലെ. അറ്റോർണി ജനറലിനെ ഔദ്യോഗിക കർത്തവ്യങ്ങളിൽ സഹായിക്കുന്നവരാണ് ഇവരുടെ ഉത്തരവാദിത്വം കേട്ടോ. അപ്പൊ അറ്റോർണി ജനറലിനെ സഹായിക്കാൻ ഇവരെ താഴെ രണ്ട് ഓഫീസർമാരുണ്ട്. ആരൊക്കെയാണ്? Solicitor General of India, Additional Solicitor General of India. Okay, ഇവർ രണ്ടുപേരും എന്താണ്? അറ്റോർണി ജനറലിനെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അറ്റോർണി ജനറൽ തസ്തിക പരാമർശിക്കുന്ന ആർട്ടിക്കിൾ 76 പറഞ്ഞു അല്ലെ. അതിൽ സോളിസിറ്റർ ജനറൽമാരെ കുറിച്ച് പരാമർശമില്ല എന്നതും ശ്രദ്ധേയമാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞു അറ്റോർണി ജനറലിനെ സഹായിക്കാൻ സോളിസിറ്റർ ഓഫ് ഇന്ത്യയും അഡീഷണൽ സോളിസിറ്റർ ഓഫ് ഇന്ത്യ എന്നീ രണ്ട് ഉദ്യോഗസ്ഥരുണ്ട്. പക്ഷേ നമ്മൾ ആർട്ടിക്കിൾ 76-ലല്ലേ സോളിസിറ്റർ അറ്റോർണി ജനറലിനെ കുറിച്ച് പറയുന്നത്. പക്ഷേ 76-ല് ഈ രണ്ട് സോളിസിറ്റർ ജനറൽ ഓഫ് ഇന്ത്യയെ കുറിച്ചിട്ട് ഒരിക്കലും പരാമർശം ഇല്ല. അതൊക്കെ എന്താണ്? ഒരു പരിമിതിയായിട്ടാണ് പറയുന്നത്. അപ്പൊ ലോകസഭയിലും രാജ്യസഭയിലൊക്കെ പങ്കെടുക്കാം, അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താം, എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ അവിടെ നിന്ന് വോട്ടവകാശമില്ല. ഗവൺമെന്റിനെതിരെ വക്കാലത്ത് എടുക്കുകയോ അവിടെ നിയമോപദേശം കൊടുക്കാനൊന്നും ചെയ്യാൻ പറ്റില്ല. ക്രിമിനൽ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊന്നും ഗവൺമെന്റിന്റെ അനുവാദം കൂടാതെ ക്രിമിനൽ കേസുകളൊന്നും അദ്ദേഹത്തിന് എടുക്കാൻ പറ്റില്ല. കേന്ദ്ര ക്യാബിനറ്റിൽ അവിടെ പോയിട്ട് പങ്കെടുക്കുക, നിയമങ്ങളൊക്കെ അവതരിപ്പിക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ അവിടെ നിന്ന് അംഗത്വം, അദ്ദേഹത്തിന് അവിടെ ഒരു അംഗത്വം ഇല്ല. മനസ്സിലായല്ലോ? ഇതൊക്കെ എന്താണ്? അവരുടെ പരിമിതികളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങളുടെ സപ്പോർട്ടാണ്. നമ്മുടെ എക്സാം അടുത്തു, നമുക്ക് സമയമില്ല, ഓരോ ടൈമും വിലപ്പെട്ടതാണ്. അപ്പൊ അതിനനുസരിച്ച് പഠിക്കുക, സമയം കളയരുത്. ഞാൻ ഫസ്റ്റ് പറഞ്ഞ കാര്യം ഒന്നുകൂടി ഓർക്കണം കേട്ടോ. അത് നിങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റുമെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ നഷ്ടം. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക കേട്ടോ. ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. കുറച്ച് കറണ്ട് അഫയർ എന്തെങ്കിലും ഞാൻ ഓഡിയോ ക്ലിപ്പ് വഴിയെങ്കിലും ഇമ്പോർട്ടന്റ് ആയിട്ട് തരാൻ പറ്റുകയാണെങ്കിൽ ഓഡിയോ ക്ലിപ്പ് വഴിയെങ്കിലും തരാം. തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ജോയിൻ ചെയ്യുക കേട്ടോ. താഴെ അഭിപ്രായം രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം. നന്ദി.